സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ചേർത്തല ടൗൺ ഈസ്റ്റ് convention നടന്നു.
നമ്മുടെ കേരള സമൂഹം, ഇന്ത്യ ഒട്ടാകെ ഈ വയോജനങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് എത്രയൊക്കെ മക്കൾ ഉന്നതകൾ ഉണ്ടെങ്കിലും നമുക്ക് ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും അതിന് രാഷ്ട്രീയം നോക്കാതെ നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല, നമ്മൾ മരിക്കുന്നവരെ നമുക്ക് ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടായിരിക്കും നമ്മൾ നിങ്ങൾ ഓരോരുത്തരും ഈ വയസ്സിനുള്ളിൽ വന്നത്.
ഒരു യോഗത്തിലാണ് രേണു പള്ളിയുടെ വശം വെച്ചല്ലേ? അല്ല, അതെ, നമ്മുടെ പിന്നെ ടെറസിന്റെ അവിടെ.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ചേർത്തല ടൗൺ ഈസ്റ്റ് convention സംസ്ഥാന കമ്മിറ്റി അംഗം ബി ശ്രീലത ഉദ്ഘാടനം ചെയ്തു. എ അജയ് അധ്യക്ഷനായി. S Purushothaman, P N Praveen, S R Indran, N Purushothaman, T S Prakashan എന്നിവർ സംസാരിച്ചു.
2006-ൽ നമ്മുടെ ഈ സംഘടന സംസ്ഥാനത്ത് തുടങ്ങുമ്പോൾ മറ്റ് ജില്ലകളിലേക്കൊന്നും വ്യാപിക്കാതെ തിരുവനന്തപുരത്തും കോഴിക്കോടും കണ്ണൂരും മാത്രമായി ഒതുങ്ങി നിന്ന ആ സംഘടനയ്ക്ക് സംസ്ഥാനത്തൊട്ടാകെ നല്ല വേരോട്ടം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ 19 വർഷം ലേക്ക് എത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ 60 കഴിഞ്ഞ പുരുഷന്മാരുടെയും സ്ത്രീകളുടേതുമായിട്ടുള്ള ഒട്ടേറെ അവകാശങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കൂടുതൽ കാര്യക്ഷമമായി നടത്തണം എന്നുള്ള ഒരു സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായാണ് നമ്മൾ ഇത്രയും ഗൗരവതരത്തിൽ ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാനും അതിങ്ങനെയുള്ളൊരു പ്രവർത്തനത്തിലേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്.